പതിനേഴ് വർഷമായി. അച്ഛൻ ഈ ഇടയ്ക്ക് ഒരു ഒമ്പത് മാസമായി മരിച്ചിട്ട്. ഞാൻ ടീച്ചറാണ്. അപ്പം അതെല്ലാം മാറ്റിയിട്ട് അച്ഛൻ്റെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. വെക്കുന്നത് ഞാനാണ്, വിളമ്പുന്നത് ഞാനാണ്.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനെന്നുള്ളത് കാട്ടാക്കടയിൽ നിന്ന് ആ, നെയ്യാർ ഡാമിലോട്ട് പോകുന്ന വഴിക്ക് മടത്തിൽ കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ കിഴക്കൻ തട്ടുകട എന്ന് പറഞ്ഞൊരു കടയുണ്ട് കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ആ, നാടൻ കോഴിയുണ്ട്, പന്നി തോരനുണ്ട്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. കണ്ണൻചേട്ടൻ്റെ കടയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം കേട്ടോ. ഏകദേശം പതിനാറ് വർഷമായി കണ്ണൻചേട്ടൻ മരണപ്പെട്ടതിന് ശേഷം മകളായ അതുല്യ ആണ് ഇവിടെ ഈ കട ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരിയാണ് ഓൾ ഇൻ ഓൾ കേട്ടോ. പുള്ളിക്കാരിയാണ് എല്ലാം ചെയ്യുന്നത്. പുള്ളിക്കാരി ടീച്ചറും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഒരു ടീച്ചറായ ഒരാളാണ് ഈ കടയും കൂടെ നടത്തുന്നത്. കടയുടെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അതുല്യയുടെ അടുത്തൊന്ന് ചോദിക്കാം കേട്ടോ.
അതുല്യ അച്ഛൻ തുടങ്ങിയതാണ് ഈ സ്ഥാപനം. പതിനാറ് വർഷമായി. അപ്പോൾ പതിനേഴ് വർഷമായി. അച്ഛൻ ഈ ഇടയ്ക്ക് ഒരു ഒമ്പത് മാസമായി മരിച്ചിട്ട്. അപ്പം ഇത് വാടക വീടാണ്, വാടക കടയാണ്. അപ്പം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ടീച്ചറാണ്. അപ്പം അതെല്ലാം മാറ്റിയിട്ട് അച്ഛൻ്റെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. കറി എന്ന് പറയുന്നത് ചിക്കൻ കറി, ചിക്കൻ തോരൻ, നാടൻ കോഴി പെരട്ട്, മുട്ടക്കോഴി പെരട്ട്, ബീഫ് റോസ്റ്റ്, പോത്ത് റോസ്റ്റ്, പന്നിത്തോരൻ. തിങ്കളും ചൊവ്വയും നമുക്ക് കട അവധിയാണ്. രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ കാണും. ഇനി ഇതിനിടയിൽ ഫുഡ് തീർന്നു പോയാൽ കട ക്ലോസ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് തീർന്നു പോയാൽ രണ്ടാമതുണ്ടാക്കും. എല്ലാ ഐറ്റംസും എല്ലാം ഉണ്ടാക്കും. എനിക്ക് പെറോട്ട മാസ്റ്റർ ഒരാളുണ്ട്, പിന്നെ അമ്മയുണ്ട്. അമ്മ അകത്ത് ഇപ്പം നിൽക്കുവാണ്. പിന്നെ ഞാൻ, പിന്നെ എൻ്റെ സുഹൃത്ത്, എല്ലാവരും കാണും. എൻ്റെ ചേട്ടന്മാരൊക്കെ അവരാ നിന്ന് അങ്ങ് സഹായം ചെയ്തോളും. പിന്നെ അവർ ഫുഡ് എടുക്കത്തില്ല. വെക്കുന്നത് ഞാനാണ്, വിളമ്പുന്നത് ഞാനാണ്.
ഇവിടെ കുറച്ച് പേര് ഇരിപ്പുണ്ട്, നമുക്ക് അവരുടെ അടുത്തൊന്ന് ഡീറ്റെയിൽ ഒന്ന് ചോദിക്കാം കേട്ടോ.
പേര് ബെൻസൺ.
എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ മാർത്താണ്ഡത്തിൽ നിന്നാണ് വരുന്നത്.
ഇത് അറിഞ്ഞു വരുന്നതാണോ?
ആ, ഇത് പുള്ളി പറഞ്ഞിട്ടാണ്, അവരറിഞ്ഞ ഫേസ്ബുക്കിൽ കണ്ടിട്ട്. ആ, അങ്ങനെ.
കണ്ടിട്ട് വന്നതാണ്. ആ ആ എന്താണ് ഇതിൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക്?
ആ, ഇപ്പോഴാ ആ അത് ഫുഡ്, ആദ്യം ഫുഡ് കഴിച്ചു.
ആ ആ
ഫുഡും നാടൻ കോഴി. ആ, ഇപ്പം പിന്നെ പോത്തും കപ്പയും. കൊള്ളാം, പോത്ത് കൊള്ളാം, നല്ല സോഫ്റ്റ് വന്നിട്ടുണ്ട്.
പോത്ത് എങ്ങനെയുണ്ട്?
നേരത്തെ അറിയാം അങ്ങനെ.
ആ ചേട്ടൻ മാർത്താണ്ഡത്ത്
ആ, മാർത്താണ്ഡ മാർത്താണ്ഡത്ത് തന്നെ.
പറഞ്ഞു വന്നതാണല്ലേ?
ആ ഫേസ്ബുക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ഇത് കണ്ട് കണ്ടിട്ട് ഒരു ആശ തോന്നി, നമുക്ക് ഒരു നാൾ അവിടെ പോകണമെന്ന്.
ആ കണ്ട്. ആ എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
അങ്ങനെയാണ്. അടിപൊളിയാണ്.
ചേട്ടന് ഇഷ്ടപ്പെട്ടോ? ചേട്ടൻ എവിടെ താമസിക്കുന്നത്?
മാർത്താണ്ഡം.
മാർത്താണ്ഡത്തെ
നമ്മൾ ഫ്രണ്ട്സാണ്.
ആ.
ഫ്രണ്ട്സാണ്. അപ്പം നിങ്ങളെല്ലാവരും ഫ്രണ്ട്സാണല്ലേ? ശരി, thank you. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഐറ്റംസ് പറഞ്ഞു. അവർ വാഴയിലയിലാണ് ഫുഡെല്ലാം വിളമ്പുന്നത്. ആ, കപ്പയാണ് ആദ്യം പറഞ്ഞത് കേട്ടോ. കപ്പ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ, അത്യാവശ്യം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു അരിപ്പുട്ടാണ് പറഞ്ഞത്. അരിപ്പുട്ടും ഗോതമ്പ് പുട്ടും ഉണ്ട് കേട്ടോ, ഏത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പിന്നെ ഒരു പൊറോട്ട, നല്ല ചൂട് പൊറോട്ടയാണ്. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു എല്ലാം ഓരോ പ്ലേറ്റ് വീതം വിളമ്പാൻ പറഞ്ഞു. എല്ലാത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ ആദ്യം എടുത്തത് പന്നി തോരനാണ്. പന്നി തോരൻ ഒരു പ്ലേറ്റാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് എടുത്തതെന്ന് പറഞ്ഞാൽ അവരുടെ സ്പെഷ്യലായിട്ടുള്ള പോത്ത് റോസ്റ്റാണ്. എല്ലാം നല്ല ചൂടോടുകൂടിയാണ് സെർവ് ചെയ്യുന്നത്. ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവരുടെ ബീഫ് റോസ്റ്റ്. ബീഫ് റോസ്റ്റും പോത്ത് റോസ്റ്റും ഏകദേശം ഒരേ ലെവലാണ് കേട്ടോ. എരിവുണ്ട്, നല്ല ചൂടുമുണ്ട്. പിന്നെ ലാസ്റ്റ് പറഞ്ഞു പറഞ്ഞാൽ അവരുടെ സ്പെഷ്യൽ നാടൻ ചിക്കൻ തോരനാണ്. അപ്പം എല്ലാം നമ്മുടെ ഇലയിൽ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അധികം ഹെവി ആയിട്ട് തന്നെ ഫുഡുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ തുടങ്ങാം. അതിൻ്റെ കൂടെ അവർ ഗ്രേവിയും കൂടെ തരുന്നുണ്ട് കേട്ടോ. ബീഫിൻ്റെ ഗ്രേവി വേണമെന്നവർക്ക് അത് വാങ്ങിക്കാം, അല്ലെങ്കിൽ ചിക്കൻ്റെ ഗ്രേവി വേണമെങ്കിൽ അവർ തരും കേട്ടോ.
അപ്പോൾ ഞാനിവിടുത്തെ മൂവിങ് ആയിട്ടുള്ള എല്ലാ ഐറ്റവും ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ സാധനവും ഞാൻ ഒന്ന് പരിചയപ്പെടുത്തരാം. അവരുടെ സ്പെഷ്യലായിട്ടുള്ള നാടൻ ചിക്കൻ തോരനാണ് കേട്ടോ. ഇത് പോത്ത് റോസ്റ്റാണ്. പിന്നെ അവരുടെ കപ്പ നല്ല ഇടിച്ച കപ്പയാണ്. പൊറോട്ട ഉണ്ട്, അരിപ്പുട്ടുണ്ട്. പിന്നെ ഇത് അവരുടെ പന്നി തോരനാണ് കേട്ടോ. പന്നിത്തോരൻ സ്പെഷ്യലാണ്. പന്നിയുടെ റോസ്റ്റൊക്കെ മുമ്പൊക്കെ കഴിച്ചിട്ടുള്ളൂ. ഇത് പന്നിത്തോരൻ ഡിഫറെൻറ്റ് ഒരു ടേസ്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. നാടൻ ചിക്കൻ തോരൻ്റെ വില നൂറ്റി മുപ്പതാണ്. പോത്ത് നൂറ്റി മുപ്പത്, പിന്നെ പന്നി തോരൻ നൂറ്റി മുപ്പതാണ്. ബീഫ് റോസ്റ്റ് നൂറ്റി ഇരുപതാണ് കേട്ടോ. പിന്നെ കപ്പ ഒരു പ്ലേറ്റ് റേറ്റ് വരുന്നത് മുപ്പത്തഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അവരുടെ പന്നി തോരൻ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. പന്നി തോരൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല തേ-, നല്ല തേങ്ങയൊക്കെ നല്ലതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് പന്നി തോരൻ കഴിക്കുന്നത്, എങ്ങനെയാണെന്ന് നോക്കാം. ലേശം രണ്ട് കുറച്ച് നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം. നമ്മൾ സാധാരണ പന്നി റോസ്റ്റേ കഴിച്ചിട്ടുള്ളൂ. ഇത് തോരനാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇത് നാടൻ കോഴിയുടെ തോരനാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്. ഉം. ലേശം പൊറോട്ടയും കുറച്ച് പോത്ത് റോസ്റ്റ്. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്ക് അറിയാം എരിവുണ്ടെന്ന്. ഉം. അത്യാവശ്യം നല്ല കിടിലൻ മസാല ഉണ്ട്. അത്യാവശ്യം എരിവുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പോത്ത് റോസ്റ്റ് ഇഷ്ടപ്പെടും കേട്ടോ. ലേശം കപ്പയും ലേശം ബീഫ് റോസ്റ്റോടൊന്ന് കഴിച്ചു കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല എരിവുണ്ടെന്ന്. ലേശം ഇങ്ങനെ എടുക്കാം. ഉം. അപ്പം നല്ല ഇടിച്ച കപ്പയാണ്. പിന്നെ ബീഫിൻ്റെയും പോത്തിൻ്റെയും ടേസ്റ്റ് വ്യത്യാസമുണ്ട്, മസാല വ്യത്യാസമുണ്ട്, ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ലേശം പുട്ടും പന്നി തോരനായിട്ടൊന്ന് കഴിച്ചു നോക്കാം. കുറച്ച് പഞ്ചസാര, കുറച്ച് ആ ഒരു, ആ, തേങ്ങയുടെ കൊത്തും കൂടെ ചേർത്ത് എടുക്കണം. എടുത്ത് ലേശം പുട്ടിൽ വെച്ചിട്ട് കുറച്ച് ഗ്രേവിയും കൂടെ ആവാം. നോക്കാം. പന്നി വെറൈറ്റിയാണ് കേട്ടോ. പന്നി ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഇനി ലേശം നാടൻ കോഴിത്തോരനാണ്. നാടൻ കോഴിത്തോരനും അതേപോലെ തേങ്ങയുടെ കുറച്ച് ഇതും കൂടെ എടുത്ത് കൊത്തും കൂടെ ചേർത്ത് എടുത്തിട്ട് ലേശം ഗ്രേവി.
ചിക്കൻ തോരൻ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ചിക്കൻ തോരൻ കഴിച്ചിട്ടുണ്ട്, അതിൽ നിന്നും ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് കേട്ടോ ഈ ചിക്കൻ തോരൻ. ഈ പന്നിയുടെ തോരൻ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, രക്ഷയില്ലാത്ത ഫുഡാണ്. പുള്ളിക്കാരിയാണ് എല്ലാം വിളമ്പി തരുന്നത്, എല്ലാം പാചകം ചെയ്യുന്നത്. എല്ലാ ഡിഷസും കൊള്ളാം കേട്ടോ. ഞാൻ പിന്നെ നാടൻ ചിക്കൻ പെരട്ട് ടേസ്റ്റ് ചെയ്യില്ല, റെഡിയായിട്ട് കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ബാക്കി എല്ലാ ഡിഷസും ഒന്നിനൊന്ന് മെച്ചമാണ്. പന്നിത്തോരൻ എടുത്ത് പറയേണ്ടതാണ്, വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. കാട്ടാക്കടയിൽ നിന്ന് നെയ്യാർ ഡാമിലോട്ട് പോകുന്ന വഴിക്ക് മടത്തിൽ കോണം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്. അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.